Hey everyone, I'm Sarath. ഇപ്പോൾ ട്രെൻഡിങ്ങിലായി നിൽക്കുന്ന ഒരു മെറ്റലാണ് സിൽവർ എന്ന് പറയുന്നത്. 2025-ൽ മാത്രം നോക്കുക, 2025-ൽ മാത്രം നോക്കുകയാണെങ്കിൽ സിൽവർ ഏറെക്കുറെ 40% മുകളിലാണ് അതിൻ്റെ ഇൻക്രീസ് വന്നിരിക്കുന്നത്, പ്രൈസ് ഗ്രോത്ത്. ഓൾസോ ഇപ്പോൾ സിൽവർ പറയുന്ന ജ്വല്ലറി കാറ്റഗറിയിൽ മാത്രമല്ല, അത് industrial applications like solar panels, electric vehicles, medical applications എന്നിലൊക്കെ silver ഇപ്പോൾ ഒരു പാർട്ടായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര അധികം ഗ്രോത്ത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട് വഴി നിങ്ങൾ സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ അത് ഏത് ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യണം, ഏതാണ് നല്ല ഫണ്ട്സ് എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഇന്ന് നമ്മൾ ഇന്ത്യയിൽ കറൻ്റ്ലി ലൈക്ക് 2025-ൽ അവരുടെ AUM അനുസരിച്ച് ടോപ്പ് 3 ആയി നിൽക്കുന്ന മ്യൂച്വൽ ഫണ്ട്, സിൽവർ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ അത് ICICI Prudential, Nippon India, അതുപോലെ HDFC. ഈ മൂന്ന് ഫണ്ട്സാണ് നമ്മളിന്ന് കമ്പയർ ചെയ്യുന്നത്. പിന്നെ അഡീഷണൽ ആയിട്ട് ഗോൾഡും സിൽവറും ഒരുമിച്ച് വരുന്ന കുറച്ച് ഫണ്ട്സും ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. സോ എല്ലാത്തിനുമായിട്ട് വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഇൻവെസ്റ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ട് ക്വറീസോ ക്വസ്റ്റ്യൻസോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. ഓൾസോ Whatsapp ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കിടപ്പുണ്ട്. ആ വഴി നിങ്ങൾക്ക് ഞങ്ങളോട് ചാറ്റ് ചെയ്യുകയും ചെയ്യാം. അത് ഡയറക്റ്റ് ലിങ്കാണ്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്താൽ ഡയറക്റ്റ് ആയിട്ട് Whatsapp ചാറ്റിൽ പോകും. സോ എന്തുകൊണ്ടാണ് സിൽവർ എന്ന് പറഞ്ഞ മെറ്റൽ ഇത്ര അധികം ഗ്രോത്ത് കാണിച്ചത്? സിൽവർ ഒരു ജ്വല്ലറിയാണ്, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ അപ്ലിക്കേഷൻ നല്ലോണമുള്ള ഒരു മെറ്റലും കൂടിയാണ്. ജ്വൽസിനെക്കാട്ടിലും കൂടുതൽ, ജ്വല്ലറി അപ്ലിക്കേഷനെക്കാട്ടിലും കൂടുതൽ ഇപ്പോൾ സിൽവറിന് അപ്ലിക്കേഷൻ വരുന്ന ഇൻഡസ്ട്രീസിലാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ electric cars, solar panels, medical appliances എന്നിവ എല്ലായിടത്തും നമുക്ക് സിൽവറിൻ്റെ റിക്വയർമെൻറ്റ് വരുന്നുണ്ട്. ലൈക്ക് ഒരു സോളാർ പാനൽ ഉണ്ടാക്കാൻ തന്നെ നമുക്ക് 100 മില്ലിഗ്രാം ഓഫ് സിൽവറിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ഓൾസോ ഇപ്പോൾ ഒരു EVൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ, ഒരു ഇലക്ട്രിക് വെഹിക്കിളിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ പെട്രോളിലോ ഡീസലിലോ ആവശ്യം വരുന്ന സിൽവറിനെക്കാട്ടിലും 2 ടൈംസ് ആണ് നമുക്ക് ഇലക്ട്രിക് കാർസ് ബിൽഡ് ചെയ്യാൻ വേണ്ടി സിൽവറിൻ്റെ ആപ്ലിക്കേഷൻ വരുന്നത്. പക്ഷേ കോൺസിക്യൂട്ടീവായിട്ട് കഴിഞ്ഞ 5 വർഷത്തിൽ നോക്കുന്ന സമയത്ത് സിൽവറിൻ്റെ ഡിമാൻഡ് ആൻഡ് സപ്ലൈ ഇൻബാലൻസിലാണ് കിടക്കുന്നത്. ലൈക്ക് ഡിമാൻഡിനനുസരിച്ച് സപ്ലൈ റീച്ച് ആവുന്നില്ല സിൽവറിന്. അപ്പോൾ ഈ ഇംബാലൻസ് തന്നെയാണ് മെയിൻ കാരണം സിൽവറിന് ഇത്രയധികം 40% മുകളിലുള്ള ഗ്രോത്ത് കാണിച്ചത്. പിന്നെ ഗോൾഡ് വെച്ച് നോക്കുവാണെങ്കിൽ ഗോൾഡിനാകെ 34% ഹൈക്കേ വന്നിട്ടുള്ളൂ. ബട്ട് സിൽവർ നോക്കുവാണെങ്കിൽ അത് മോർ ദാൻ 40% ആണ്. പിന്നെ ഗോൾഡ് ടു സിൽവർ റേഷ്യോ നോക്കുന്ന സമയത്ത് ഹിസ്റ്റോറിക്കലി അത് 69 ടൈംസ് ആണ് ഉണ്ടാവാറ്. Like gold is equal to 69 times of silver. പക്ഷേ ഇപ്പോഴത്തെ ഡാറ്റ അനുസരിച്ച് 86 ടൈംസ് ആണ് റേഷ്യോ കാണിക്കുന്നത്. അപ്പോൾ സിൽവർ അണ്ടർ വാല്യൂഡ് അസറ്റായിട്ട് മാറി. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷൻ, ലൈക്ക് നമ്മൾ സിൽവറിൻ്റെ പാസ്റ്റ് നോക്കുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുവാണെങ്കിൽ എപ്പോഴൊക്കെ ഗോൾഡും സിൽവറും തമ്മിലുള്ള റേഷ്യോ സ്ട്രെച്ച് ആയിട്ടുണ്ടോ അപ്പോഴൊക്കെ സിൽവർ നല്ല രീതിക്കുള്ള റാലിയാണ് കാണിച്ചിരിക്കുന്നത്. ലൈക്ക് ഇത് ക്യാച്ചപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല രീതിക്ക് മുകളിലോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിറ്റുവേഷൻസ് ഒക്കെ അനുസരിച്ച് സിൽവർ ഒരു ലോങ് ടേമിനും ഷോർട്ട് ടേമിനും ഒരു ബെസ്റ്റ് ബൈ ആണ് കാണുന്നത്. Do check it out. ഇനി നമുക്ക് ഇപ്പോൾ ചൂസ് ചെയ്ത ഫണ്ട്സിനെ കമ്പയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ചൂസ് ചെയ്ത ഫസ്റ്റ് വണ്ണാണ് ICICI പ്രൊഡൻഷ്യലിലെ silver ETF fund of fund, പിന്നെ Nippon India silver ETF fund of fund, പിന്നെ HDFC silver ETF fund of fund. ഈ മൂന്നെണ്ണമാണ് നമ്മൾ കമ്പയർ ചെയ്യുന്നത്. ഇത് മൂന്നുമല്ലാതെയും സിൽവർ ഫണ്ട്സ് ഇനിയും ഇന്ത്യയിൽ അവൈലബിൾ ആണ്. പക്ഷേ നമ്മളിവിടെ കൺസിഡർ ചെയ്തിരിക്കുന്ന സൈസിനനുസരിച്ച് ടോപ്പ് ഇന്ത്യയിൽ വരുന്ന ടോപ്പ് 3 ആണ് കൺസിഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇവർ മൂന്ന് പേരുമാണ്. സ്ട്രക്ചർ വൈസ് നോക്കുകയാണെങ്കിൽ മൂന്നും ഫണ്ട്സ് ഓഫ് ഫണ്ട്സ് ആണ്. എന്ന് വെച്ചാൽ അവരുടെ സ്വന്തം ETFൽ തന്നെയാണ് അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ലൈക്ക് അവർ 99.9% പ്യൂറസ്റ്റ് സിൽവർ ആണ് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. ICICIൻ്റെ AUM നോക്കുകയാണെങ്കിൽ അത് 2160 CR ആണ്. നിപ്പോണിൻ്റെ നോക്കുകയാണെങ്കിൽ 1209 CR ആണ്. പിന്നെ HDFCൻ്റെ AUM value വരുന്നത് 652 CR ആണ്. പിന്നെ ഈ ഫണ്ട്സൊക്കെ ലൈക്ക് ICICI, HDFC, നിപ്പോണൊക്കെ എത്ര ശതമാനം സിൽവറിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് നോക്കുകയാണെങ്കിൽ ICICI 98% silver ETFലാണ് invest ചെയ്യുന്നത്. ബാക്കി രണ്ടും ലൈക്ക് നിപ്പോണും HDFCയും 100% ഈ സിൽവർ ETFs തന്നെയാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇനി ഈ മൂന്ന് പേരുടെയും പെർഫോമൻസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ICICIൻ്റെ 1 ഇയർ കാഗർ നോക്കുമ്പോൾ 35.86% ആണ്. കഴിഞ്ഞ 3 വർഷത്തെ നോക്കുകയാണെങ്കിൽ അത് 27% ആണ്. പിന്നെ സിൻസ് ഇൻസെപ്ഷൻസ്, ലൈക്ക് അത് മാർക്കറ്റിലോട്ട് വന്ന ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ അത് 17.94% ആണ് ICICIക്ക്. ഇപ്പോൾ സിൽവറിൻ്റെ കണ്ടീഷൻ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ 1 ഇയറിൻ്റെ കേഗർ വാല്യൂ പറയുന്നത് 35.96% ആണ്. എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് 36%. പിന്നെ 3 ഇയേഴ്സിനെ നോക്കുകയാണെങ്കിൽ അത് 27% ആണ്. പിന്നെ സിൻസ് ഇൻസെപ്ഷൻ നോക്കുന്ന സമയത്ത് അത് 17.95% ആണ്. ഇനി നമ്മുടെ ലാസ്റ്റ് വൺ HDFCനെ നോക്കുകയാണെങ്കിൽ HDFCൻ്റെ 1 ഇയറിനെ നോക്കുമ്പോൾ അത് 42.6% ആണ്. 3 ഇയേഴ്സിൻ്റെ നോക്കുന്ന സമയത്ത് അത് 3 ഇയേഴ്സ് കംപ്ലീറ്റ് ആയിട്ടില്ല, ലൈക്ക് ന്യൂ ടു മാർക്കറ്റാണ്, അപ്പോൾ അത് not available ആണ്. പിന്നെ സിൻസ് ഇൻസെപ്ഷൻ നോക്കുന്ന സമയത്ത് അത് 30% ആണ് കാണിക്കുന്നത്. സോ HDFC മാർക്കറ്റിലോട്ട് വന്നത് 2022 ഒക്ടോബറിലാണ്. ഇനിയിപ്പോൾ cost നോക്കുവാണെങ്കിൽ ഏറ്റവും എഫിഷ്യൻ്റ് എന്ന് പറയുന്നത് ICICI ആണ്. നിങ്ങളിപ്പോൾ ഡയറക്റ്റ് എക്സ്പെൻസ് റേഷ്യോ നോക്കുവാണെങ്കിൽ ICICIൻ്റെ അത് 0.12% വരുള്ളൂ. അണ്ടർലൈങ് ആയിട്ട് 4% അണ്ടർലൈങ് ETFന് കിടപ്പുണ്ട്. എന്നാലും നിപ്പോണിൻ്റെ എക്സ്പെൻസ് റേഷ്യോ നോക്കുന്ന സമയത്ത് അത് 0.59% ആണ്. പിന്നെ HDFCൻ്റെ ആണെങ്കിൽ അത് 0.6% ആണ്. ഇനിയിപ്പോൾ ആക്സസബിലിറ്റി കാര്യം നോക്കുമ്പോൾ നിപ്പോൺ ആണ് മോസ്റ്റ് പോപ്പുലർ. ലൈക്ക് നിപ്പോണിൽ നമുക്ക് ആസ് ലോ ആസ് 100 രൂപ വെച്ചിട്ട് വരെ നമുക്ക് SIP തുടങ്ങാൻ പറ്റും. അതുകൊണ്ട് കൂടുതലും റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിന് താല്പര്യം നിപ്പോണിൽ ഇൻവെസ്റ്റ് ചെയ്യാനാണ്. HDFCയിലും ICICയിലും ഈ SIP options ഉണ്ടെങ്കിലും നിപ്പോണിൻ്റെ ലോ കോസ്റ്റ് എൻട്രിയാണ് ഇതിനെ പോപ്പുലറായിട്ട് നിർത്തുന്നത്. ഇനി ട്രസ്റ്റ് ആൻഡ് ബ്രാൻഡ് വാല്യൂ നോക്കുന്ന സമയത്ത് HDFC ആണ് മുന്നിൽ നിൽക്കുന്നത്. അവർക്ക് 12 വർഷത്തെ കമ്മോഡിറ്റി ETFിലുള്ള എക്സ്പീരിയൻസ്. പിന്നെ ICICI ആണെങ്കിൽ സ്കെയിലും കോസ്റ്റിലും ആണ് അവർ മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെ നിപ്പോൺ ആണെങ്കിൽ കസ്റ്റമറിൻ്റെ അടുത്തേക്കുള്ള റീച്ച്. അപ്പോൾ സൈഡ് ബൈ സൈഡ് കമ്പാരിസൺ വെച്ച് നോക്കുന്ന സമയത്ത് ICICI സ്കെയിലിങ്ങിലും നിപ്പോൺ അവരുടെ ആക്സസിബിലിറ്റിയിലും HDFC അവരുടെ പെർഫോമൻസിലും, ലൈക്ക് ഷോർട്ട് ടേം ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ HDFC choose ചെയ്യാം. ഇനി ഇതൊക്കെ മാറ്റി വെച്ചിട്ട് നമുക്ക് പ്രാക്ടിക്കൽ റീസൺ കൂടിയുണ്ട്. നമ്മൾ ഫിസിക്കൽ സിൽവർ വാങ്ങുന്നതിനെക്കാട്ടും നല്ലത് ഈ ഫണ്ട്സ് ഡിജിറ്റൽ സിൽവർ മേടിക്കുക എന്നാണ്. ലൈക്ക് ഈ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 15 ലക്ഷത്തിന് നിങ്ങൾ സിൽവർ വാങ്ങുമെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഏറെക്കുറെ 14 കിലോ സിൽവറാണ് കിട്ടുക. ഓൾസോ അതിൻ്റെ സ്റ്റോറിങ് നമുക്ക് ബുദ്ധിമുട്ടാവും. ഓൾസോ നമ്മൾ റിസ്ക്കും കൂടിയാണ് ക്ഷണിച്ച് വരുത്തുന്നത്. അതിൻ്റെ ഒപ്പം ഗോൾഡ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഗോൾഡിൻ്റെ ഡെൻസിറ്റിൻ്റെ പകുതിയുള്ളൂ സിൽവർ. നമ്മൾ ഗോൾഡിൻ്റെ സൈസിൻ്റെ ഡബിൾ സൈസ് ഉണ്ടാവും സിൽവറിൻ്റെ ക്വാണ്ടിറ്റി. സോ അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ലൈക്ക് അത്ര വലിയ സ്പേസും വേണം നമുക്ക് ഇത് സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊന്നും കൂടാതെ തന്നെ നമുക്ക് മേക്കിംഗ് ചാർജും GST വേറെയും കൊടുക്കേണ്ടി വരും. പക്ഷേ നമ്മൾ ഡിജിറ്റലായിട്ട് നമ്മൾ ഈ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. ഓൾസോ പ്യൂരിറ്റീൻ്റെ കാര്യം ടെൻഷൻ ആവേണ്ട, കാരണം 99.9% പ്യുവർ, 99.9% പ്യുവർ സിൽവറാണ് ഈ ETFs ഒക്കെ ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തെഫ്റ്റും സ്റ്റോറേജിനെ കുറിച്ചൊന്നും നമുക്ക് ടെൻഷൻ ആവും വേണ്ട. പിന്നെ ഈ ഫണ്ട്സിലൊക്കെ ലിക്വിഡായിട്ടാണ് ഇത് സേവ് ചെയ്യുന്നതുകൊണ്ട് കാരണം നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് സെൽ ഔട്ടും ചെയ്യാം, നമുക്ക് ഒരു ജ്വല്ലറിയിലും പോകേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ മ്യൂച്വൽ ഫണ്ട്സ് ആണ് സ്മാർട്ടർ വേ നമ്മൾ സിൽവർ എക്സ്പോഷർ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ. ഇനി നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ ബോണസ് പാർട്ട് നോക്കാം. ബോത്ത് സിൽവർ ആൻഡ് ഗോൾഡിലിടുന്ന ഫണ്ട്സ്. സോ അതിലൊരു എക്സാമ്പിളാണ് Motilal gold and silver ETF fund. ഇതിൻ്റെ അലോക്കേഷൻസ് വരുന്നത് 70% ഗോൾഡിലും 30% സിൽവറിലുമാണ്. അപ്പോൾ ഇതൊരു ബാലൻസ്ഡ് ആയിട്ട് പോകാൻ വേണ്ടിയിട്ട്, ലൈക്ക് നമുക്ക് സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, നമ്മുടെ ഗ്രോത്തിന് വേണ്ടി നമ്മൾ സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഈ രണ്ട് ബെനിഫിറ്റും നമുക്ക് ഈ മോത്തിലാൽ ഫണ്ടിൽ കിട്ടും. ഈ ഫണ്ട് കഴിഞ്ഞ വർഷം നമുക്ക് ഏറെക്കുറെ 39% ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്. അത് ഈ രണ്ട് മെറ്റലിൻ്റെയും നല്ല രീതിക്കുള്ള പെർഫോമൻസ് കാരണം. ഇനി അടുത്തൊരു ഓപ്ഷനാണ് Edelweiss gold and silver ETF fund of funds. ഇതിൻ്റെ അലോക്കേഷൻ എന്ന് പറയുന്നത് 50-50%. അപ്പോൾ നമുക്ക് ബോത്ത് ഓഫ് ടു വേൾഡ്സിൻ്റെയും രണ്ട് സൈഡിൻ്റെയും ഗോൾഡിൻ്റെയും സിൽവറിൻ്റെയും ഗ്രോത്ത് നമുക്ക് ഈക്വൽ പ്രൊപ്പോർഷനായിട്ട് നമുക്ക് കിട്ടും. ഇപ്പം എന്താ കേസ്, ലാസ്റ്റ് ഇയറിൽ ഗോൾഡ് 34% ഗ്രോത്താണ് കാണിച്ചിരിക്കുന്നത്, സിൽവർ ആണെങ്കിൽ 41%. ഈ രണ്ടിൻ്റെയും ബെനിഫിറ്റ്സ് നമുക്ക് ഈ ഫണ്ട് വെച്ചിട്ട് കിട്ടും. അപ്പോൾ ഈ കോംബോ ഫണ്ട്സിലൊക്കെ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഡൈവേഴ്സിഫിക്കേഷൻ താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സാണ്. ഈ ഫണ്ട്സിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ഫണ്ട്സിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് പ്രൊഫഷണലി ബാലൻസിങ്ങും അതിൻ്റെ ലിക്വിഡിറ്റിയും ഓൾസോ അതിൻ്റെ കൺവീനിയൻസും നിങ്ങൾക്ക് ഈ ഒറ്റ ഫണ്ടിൽ നിന്ന് കിട്ടും. അപ്പോൾ നമുക്കത് റാപ്പ് ചെയ്യാം. മുന്നേ സിൽവറിന് കൾച്ചറൽ ഇമ്പോർട്ടൻസ് ആയിരുന്നു, പക്ഷേ ഇന്നത്തെ കേസ് അങ്ങനെയല്ല. ഗ്രീൻ റെവല്യൂഷൻ കാരണം ഇൻഡസ്ട്രിയൽ സ്ട്രോങ് ക്രൂഷ്യൽ മെറ്റലായിട്ടാണ് സിൽവർ നിൽക്കുന്നത്. ഡിമാൻഡ് ആൻഡ് സപ്ലൈൻ്റെ ഇംബാലൻസും കൂടിയാണ് ഇതിൻ്റെ മെയിൻ കാരണം. അപ്പോൾ സിൽവർ ഒരു ബെസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് സൊല്യൂഷനാണ്. അപ്പോൾ ഇൻ ഷോർട്ട്, സിൽവർ ഫണ്ട്സിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ICICIൻ്റെ silver ETF funds of fund cost and size efficient ആണ്. നിപ്പോൺ ഇന്ത്യ സിൽവറിൻ്റെ ETF നോക്കുന്ന സമയത്ത് അത് റീറ്റെയിലർ ഫ്രണ്ട്ലി ആണ്. ഓൾസോ നിങ്ങൾക്ക് വെറും 100 രൂപ വെച്ചിട്ട് SIP start ചെയ്യാൻ പറ്റും. അതിൽ HDFCൻ്റെ silver ETF funds of funds നോക്കുന്ന സമയത്ത് അത് ഷോർട്ട് ടേമിൽ നല്ല രീതിക്ക് പെർഫോം ചെയ്തൊരു ഫണ്ടാണ്. അതുപോലെ തന്നെ HDFCൻ്റെ ബ്രാൻഡ് വാല്യൂ. അതുപോലെ തന്നെ നിങ്ങൾ സിൽവറിൽ മാത്രമല്ലാതെ സ്പ്ലിറ്റായിട്ട് സെക്യൂർഡായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോത്തിലാലും അല്ലെങ്കിൽ എഡെസ്വാലിൻ്റെ ETF ഫണ്ട്സും ഗുഡ് ഓപ്ഷൻസ് ആണ്. അത് ഗോൾഡിലും സിൽവറിലും ഡൈവേഴ്സിഫൈ ചെയ്തിട്ട് നമ്മളെ ഇൻവെസ്റ്റ്മെൻറ്റ് സേഫ് ആക്കും. പിന്നെ ഗോൾഡ് ആൻഡ് സിൽവർ നമ്മുടെ പോർട്ട്ഫോളിയോക്ക് ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സേഫ്റ്റിയും അതുപോലെ തന്നെ ഓപ്പർച്യൂണിറ്റിയും ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ഇതാണ് സിൽവർ ETFസിൻ്റെ ഫണ്ട് ഓഫ് ഫണ്ട്സിനെ കുറിച്ചിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ do share the video and give a like and support us by subscribing the channel. See ya.